ഇടയ്ക്കിടെ എല്ലാവർക്കും കുതിര കയറാൻ പറ്റിയ ഒരു രംഗമാണ് mappilappattu. ഈയിടെ പേരറിയാത്തൊരു വ്യക്തി സാമൂഹിക മാധ്യമങ്ങളിൽ വന്ന് പി ടി അബ്ദുറഹ്മാൻ രചിച്ച ഒട്ടകങ്ങൾ വരിവരിയായി എന്ന പാട്ടിൻ്റെ ഒരു പദവുമായി ഉള്ള പ്രശ്നത്തിലാണിപ്പോൾ ചർച്ച വന്നിരിക്കുന്നത്. തുടുത്തസിപ്പൂ മരത്തിൻ്റെ കനികളും എന്നുള്ള ആ വരി തുടുത്തസി പൂ ആണോ അല്ലെങ്കിൽ സിക്കു മരമാണോ അതുമല്ലെങ്കിൽ ജെയ്ത്തൂൻ മരമാണോ എന്നതാണ് ചർച്ച. ഇവിടെ പാട്ട് പാടിയ ശൈലജ തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ് തുടുത്ത സിക്കു മരമാണ് എന്ന്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. തുടുത്ത സിക്കു ആണ് കേട്ടോ, തുടുത്ത സിക്കു.
ഇതേപോലെ തന്നെ പ്രശസ്ത mappilappattu ഗായകൻ ma gafoor രംഗത്ത് വന്നിട്ടുണ്ട്. mappilappattu ഗവേഷകനായിരിക്കുന്ന എം എച്ച് khaleelullha chemnad ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സൂഫി ഗായകനായ sameer binsi യും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മലയാള സിനിമാ ഗാനങ്ങളിൽ പോലും ഈ രീതിയിലുള്ള ഒരുപാട് സ്ഖലിതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രശസ്ത കവി ഒ എൻ വിയുടെ വരികൾ തന്നെ നീൾമിഴി നീർമിഴിയാക്കി പാടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, രചയിതാക്കൾ അവരുടെ വരികൾ ആർക്കാണോ കൈമാറ്റം ചെയ്യുന്നത് അവർക്ക് അത് നല്ല പോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഇവിടെ ഇതാ തനത് മാപ്പിളപ്പാട്ടിൻ്റെ പാരമ്പര്യവും പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് വിപ്ലവം സൃഷ്ടിക്കുന്ന badarudheen parannoor തൻ്റെ വരികൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.
നമുക്ക് പാട്ട് പഠിക്കാം അല്ലേ? റെഡി. mappilappattu. Muhsin കുരിക്കൾ സംഗീതം ചെയ്ത ഇസ്രാ മിറാജ് ചരിത്രത്തിലുള്ളൊരു പാട്ട്. റെഡിയല്ലേ? ഈ പാട്ട് ദാന റാസിഖ് പാടി യൂട്യൂബിലൊക്കെ ഹിറ്റായ പാട്ടാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പഠിക്കുക, നന്നായി പാടണം. ഇതിൻ്റെ ഇഷല് രണ്ടാം ചേൽ ആച്ചൽ ചാട്ട് ചരണം. ഒന്നാം ചേൽ, രണ്ടാം ചേൽ, മൂന്നാം ചേൽ, നാലാം ചേൽ, അങ്ങനെ ചേലുകൾ ധാരാളമുണ്ട്. അതിൽ രണ്ടാം ചേലിൽ ആച്ചൽ ചാട്ട് ചരണമാണ് ഇതിൻ്റെ ഇഷലായിട്ട് വരുന്നത്. ഓക്കെ, എൻ്റെ സീറത്തു നബവിയ എന്ന കൃതിയിൽ തന്നെയുള്ള ഇസ്രാ മിറാജിൽ നിന്ന് ഉള്ള പാട്ട്. നബിയുടെ ഇസ്രാവും മിറാജും രണ്ടും ഒരു പാട്ടിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ കുറേ അറബി പദങ്ങളുണ്ട്. അപ്പോൾ അത്തരം പദങ്ങൾ, ഇപ്പോൾ അറബി പദങ്ങളുണ്ടാവും, അതല്ലാതെ മലയാളത്തിലുള്ളതും ചെന്തമിഴിലുള്ളതും മറ്റ് ഭാഷകളിലുള്ള പദങ്ങളൊക്കെ പാട്ടിലുണ്ടാവും. അത് ശ്രദ്ധിക്കേണ്ടത് അറബി ആണെങ്കിൽ അറബി ഉച്ചാരണം ഉച്ചരിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അറബി മലയാളത്തിലാവുമ്പോൾ ചില ഭാഗങ്ങൾ അത്രത്തോളം അറബി ഉച്ചാരണം തന്നെ വേണ്ട സ്ഥലങ്ങൾ ഇല്ല, ചിലത് ഉണ്ടാനും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് പാട്ട് പഠിക്കണം. മതിരകപതി ഗുരു നബിയാർ ഹാമീം ഒണ്ടൻ തളമിൽ മധുബൻ ഉഗം അതികൊതിയാൽ കാബ കൗസൈൻ അളവിൽ.
ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ വരികളായിട്ട് വരുന്നത്. രണ്ടാമത് വരുന്നത് മതിയൊളിവോൻ ചേർന്നിസ്രാദിൻ പാശമാൽ മധുഹുടയോൻ തൻ മിഇറാജിഷൽ ഏശലായി. ഈ ഭാഗം ഒന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഒന്ന് ഇത് പഠിക്കുന്നത്. അപ്പോൾ ട്യൂണ് ഞാനന്ന് പറഞ്ഞിട്ടുണ്ട് ഏകദേശം, പക്ഷേ അത് ഇന്ന് ഒന്നുകൂടി നന്നാക്കി പഠിക്കാം. മതിരകപ്പതി ഗുരുനബിയാർ ഹാമീമുണ്ടൻ തളമിൽ മധുപന്നുക മതികൊതിയാൽ കാബ കൗസൈനളവിൽ മതിയൊളിവോൻ ചേർന്നിസ്റാദിൻ പാശമാൽ മധുഹുടയോൻ തന്മിറാജിശലേശലായി മതിനബിയൊരു തുരകമിലുളരിട ഇസ്രായിൽ ലൈലിൽ മണിമക്കം വിടുന്ത് ജെറൂസലം പൂകലായി. അതുവരെ ഒന്ന് നോക്കാം. മതിരകപ്പതി ഗുരുനബിയാർ ഹാമീമുണ്ടൻ തളമിൽ ധന്നുക മതികൊതിയാൽ കാബ കൗസൈനളവിൽ മതിയൊളിവോൻ ചേർന്നിസ്റാദിൻ പാശമാൽ
മതിരകപതി ഗുരുനബിയാർ ഹാമിമുണ്ടൻ തളമിൽ മധുപന്നുക മതികൊതിയാൽ കാബ കൗസീനളവിൽ മതിയൊളിവോൻ ചേർന്ന സിറാജിൽ പാശമാൽ മധുഹുടയോൻ തന്യാരാജിലേശലായി
മതിനബിയൊരു തുരകമിലുളരിട ഇസ്രായിൽ ലൈലിൽ മണിമക്കം വിടുന്ത് ജെറൂസലം പൂകലായി.
മതിനബിയൊരു തുരകമിലുളരിട ഇസ്രായേലിൽ മണിമക്കം വിടുന്ന ജെറൂസലം പോകലായി.
ഓക്കെ, അതുവരെ മതി. നമ്മളൊരു പാട്ട് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ പാട്ടിൻ്റെ ആശയം, ഇതിവൃത്തം എന്താണെന്ന് അറിയണം. അത് അറിഞ്ഞിട്ട് മാത്രമേ പാട്ട് പഠിക്കാവൂ. അല്ലാതെ പാട്ട് പഠിച്ചാൽ നമുക്ക് അതിൻ്റെ ഭാവം കിട്ടൂല. എന്താണ് ഞാൻ ഈ പാടുന്നതെന്ന് അറിയാതെ പാടിയിട്ട് കാര്യമല്ല. പൊതുവേ ട്രഡീഷണൽ മാപ്പിളപ്പാട്ടിനുണ്ടാവുന്ന ഒരു പുറമേ നിന്നുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പാട്ട് ലോകത്തെവിടെയും ഇല്ലാത്ത കുറേ വാക്കുകളും അക്ഷരങ്ങളൊക്കെ കൂട്ടിക്കലർത്തി ഒരർത്ഥവുമില്ലാത്ത പാട്ടുകൾ എഴുതുന്ന ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രയാസം ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയല്ല, ഓരോ വാക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, അതിൻ്റെ അർത്ഥമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി പഠിക്കണം. അപ്പോൾ ഈ വിമർശനങ്ങളൊക്കെ നമുക്ക് എതിരിടാനും കഴിയും, നമുക്ക് മനസ്സിലാക്കി പാടാനും കഴിയും. ഓക്കെ, റെഡിയല്ലേ? മതിരകപ്പതി. മതിരകപ്പതി എന്ന് പറഞ്ഞാൽ സ്വർഗം, സ്വർഗത്തിലെ അധിപനായിട്ടുള്ള എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന് അധിപൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ്. പക്ഷേ നമ്മുടെ സ്വർഗത്തിൽ ആദ്യം കടക്കുന്ന ആളാരാ? പരലോകത്തെത്തിയതിന് ശേഷം ആദ്യമായിട്ട് സ്വർഗത്തിലെത്തുന്ന ആരായിരിക്കും? മുഹമ്മദ് നബി. എന്ത് സംശയം? ആ, മുഹമ്മദ് നബിയാണ്. അതുകൊണ്ടാണ് മതിരകപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ മതിരകപ്പതി അതാ അഥവാ ആ മതിരക എന്ന് പറയുന്ന സ്വർഗത്തിലെ ഗുരു ആയിട്ടുള്ള ഗുരു നബിയായിട്ടുള്ള മുഹമ്മദ് നബിയെ കുറിച്ചാണ് പറയുന്നത്. ഹാമീം. ഹാമീം എന്ന് പറഞ്ഞാൽ ഹാമീം തങ്ങൾ, യാസീൻ തങ്ങൾ, ത്വാസീം എന്നൊക്കെ പറഞ്ഞിട്ട് നബിക്ക് വ്യത്യസ്തങ്ങളായ പേരുകൾ കൽപ്പിച്ചു പോരുന്നുണ്ട്. യാസീൻ നബി എന്ന് പറയും അല്ലേ? ബദറുൽ ഹുദ, അറിയാലോ അല്ലേ? അതിലുണ്ട് യാസീൻ. അപ്പോൾ യാസീൻ, ഹാമീം, താസീം, ത്വാഹ എന്നൊക്കെ നബിനെ പറ്റി പറയാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹാമീം. അപ്പം മധുരകപ്പതി ഗുരുനബിയാർ ഹാമീം ഒണ്ടൻ തളമിൽ. ഒണ്ടൻ എന്ന് പറഞ്ഞാൽ ഒരുവൻ. ഒരുവൻ ആരാ? അഹദ്, അള്ളാഹു. അപ്പോൾ അള്ളാഹുവിൻ്റെ തളമിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹളറത്തിൽ പോയ ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. മധുബൻ ഉഗം. മധുബൻ എന്ന് പറഞ്ഞാൽ എന്താ? മധുബൻ രണ്ട് പറയാറുണ്ട്. ഒന്ന് പിന്നെ മധു നുകരുന്ന വണ്ട്. അപ്പം മധു നുകരുന്ന അഥവാ തേനൂറ്റുന്ന വണ്ടിനെ ഉഗം എന്ന് പറഞ്ഞാൽ ഉപമ. അപ്പം വണ്ടിനെ പോലെയുള്ള, പോലെ അതികൊതിയാൽ, അതി കൊതിയോട് കൂടിക്കൊണ്ട് എവിടേക്ക്? കാബ കൗസൈൻ അളവിൽ. കാബ കൗസൈൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഹ്റാജ് പോയ സമയത്ത് കൗസ് എന്ന് പറഞ്ഞാൽ വില്ല്, കൗസൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് വില്ല്. അപ്പം രണ്ട് വില്ലുകളുടെ അകലത്തിന് അത്രത്തോളം അള്ളാഹുവിനോട് അടുത്ത് ചെന്നു എന്നാണ് മൂസ എരഞ്ഞോളിൻ്റെ ഒരു പാട്ടിൽ അങ്ങനെ പറയുന്നുണ്ട് അല്ലേ? കാബ കൗസൈൻ എന്ന് പറയുന്ന അഥവാ രണ്ട് വില്ലളവോളം അത്ര ദൂരത്ത്, അത്രയും അടുത്ത് നബി എവിടെ എത്തി? ഒരു മധു നുകരുന്ന വണ്ടിനെ പോലെ അതികൊതിയോടുകൂടി അള്ളാഹുവിൻ്റെ ഹളറത്തിലേക്ക് ചെന്ന ആ ഒരു കഥയാണ് പറയുന്നത്. ഓക്കെ. മതിയൊളിവോൻ ചേർന്ന് ഇസ്രാ അതിൻ പാശമാർ. മതി എന്ന് പറഞ്ഞാൽ എന്താ? മതി, പൂർണ്ണചന്ദ്രൻ. പൂർണ്ണചന്ദ്രൻ്റെ മതി ഒളി, ഒളി എന്ന് പറഞ്ഞാൽ വെളിച്ചം. അപ്പം പൂർണ്ണചന്ദ്രൻ്റെ വെളിച്ചത്തിൽ ഉള്ള അത്രയും വെളിച്ചമുള്ള നബീനെ പറ്റി അങ്ങനെ പറയാ, തിങ്കൾ നബി എന്നൊക്കെ പറയും. പൂർണ്ണചന്ദ്രൻ്റെ പ്രകാശമുള്ള നബി ചേർന്ന് ഇസ്രാ അതിൻ പാശമാൽ. ഇസ്രാവിൻ്റെ പാശം എന്ന് പറഞ്ഞാൽ എന്താ? വഴി. ആ വഴിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ നബി ഇസ്രാ മിഅ്റാജിന് വേണ്ടി ഒരുങ്ങിപ്പോയി എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. മധുഹുടയോൻ തൻ മിഅ്റാജ് ഇഷൽ ഏഷലായി. വളരെ വ്യക്തമാണ്. മധുഹുടയൻ എല്ലാ മധുഹുകളുടെയും ഉടമയായ, നമ്മളൊക്കെ മധു പറയുന്നത് നബീനെ പറ്റിയാണ്. അതിനുടയവനായിട്ടുള്ള ആരാണ്? നബി മുഹമ്മദ് നബിയുടെ മിഅ്റാജിനെ ഒരു ഇശലിലായിട്ട് ഏഷുക. ഏഷുക എന്ന് പറഞ്ഞാൽ പറയുക എന്നർത്ഥം. ഏഷലായി ഞാൻ പറയുന്നു എന്നർത്ഥത്തിൽ ആണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഓക്കെ. മതി നബി ഒരു, മതി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ചന്ദ്രൻ, ചന്ദ്രനെ ശോഭയുള്ള, ചന്ദ്രശോഭയുള്ള നബി ഒരു തുരകമിൽ. തുരകം എന്ന് പറഞ്ഞാൽ എന്താ അറിയാം? ഒരു കുതിര, കോവർക്കഴുതൊക്കെ തുരകം എന്ന് പറയും. അപ്പോൾ അന്ന് നബി അങ്ങനെയുള്ള ഒരു മൃഗത്തിൻ്റെ പുറത്ത് കയറിയിട്ടാണ് എന്ത് പോകുന്നത്? ഈ യാത്ര ഇസ്രായേലിന് വേണ്ടിയിട്ട് മക്കയിൽ നിന്ന് എവിടേക്ക് പോകുന്നു? മണിമക്കം വിടുന്നത് ജെറൂസലം അല്ലേ? ജെറൂസലം ജെറൂസലമിലേക്ക് പോകലായി പോയി എന്നർത്ഥം. അതുവരെ മതി. അപ്പോൾ ഒരു വാക്ക് പോലും അർത്ഥമില്ലാത്തതോ അല്ലെങ്കിൽ വെറുതെ കെട്ടിക്കൂട്ടിയതോ ഒന്നുമല്ല. എല്ലാ വാക്കുകൾക്കും കൃത്യമായ അർത്ഥങ്ങളുണ്ട്. അത് മാപ്പിളപ്പാട്ടിൻ്റെ ഇശലൊപ്പിച്ച് കൃത്യമായിട്ട് എഴുതണം. അപ്പോൾ കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി, ചിറ്റെഴുത്ത് പോലുള്ള നിയമങ്ങളൊക്കെ പാലിച്ച് എഴുതപ്പെടണം. അങ്ങനെ എഴുതിയാൽ മാത്രമേ അത് പരിഗണിക്കപ്പെടുള്ളൂ.
ഈ വരികളിൽ ഏതെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അങ്ങനെ ഉച്ചരിക്കേണ്ട ഏതെങ്കിലും പദങ്ങളോ അക്ഷരങ്ങളോ?
ഇപ്പോൾ നമ്മൾ പഠിച്ച ഭാഗത്ത് തന്നെ ഹാമീം, അത് ഹാമീം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഹാ ഹാമീം. അപ്പം മധുരകപ്പതി ഗുരു നബിയാർ ഹാമീം അങ്ങനെ തന്നെ ഉച്ചരിക്കണം. പിന്നെ മധുബനുക മതികൊതിയാൽ കാബ കൗസൈൻ, ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് വില്ലളവിൽ നബി അത്രത്തോളം അള്ളാഹിൻ്റെ ഹദ്റത്തിലേക്ക് അടുത്ത് ചെന്നു എന്നുള്ളത്. അവിടെ കാബ കൗസൈൻ എന്നാണ് മിക്ക ആളുകളും പാട്ട് പാടുമ്പോൾ പാടുക. അത് തെറ്റാണ്. കാബ കൗസൈൻ അല്ല, കാബ കാഫ് കാഫ് കാ കാബ കൗസൈൻ. കാ രണ്ടും രണ്ട് കുത്തുള്ള അറബിയിലുള്ള കാ എന്നുള്ള അറബി കൗസ് എന്നപ്പോൾ കൗസൈൻ എന്ന ബ്രാക്കറ്റിനൊക്കെ പറയും, കൗസ് കൗസൈൻ എന്ന് പറയില്ലേ, അതന്നെ. അപ്പോൾ രണ്ട് വില്ലളവ് എന്ന അർത്ഥത്തിൽ കാബ കൗസൈൻ. അതുപോലെ തന്നെ ഇതിൽ മറ്റൊന്ന് മദ്ഹ്, മദ്ഹുഡയോൻ. അത് രണ്ട് തരത്തിലും ഉപയോഗിക്കാം. അതിപ്പോൾ അറബി മലയാളത്തിലാണെങ്കിലും മദ്ഹ് എന്ന് പറഞ്ഞാലും തെറ്റൊന്നല്ല. പക്ഷേ നമ്മുടെ ഉച്ചാരണത്തിൽ മദ്ഹുഡയോൻ എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഭംഗി. മധു മിഅ്റാജ്, മിഅ്റാജ് എന്ന് പറയുന്നതിന് പകരം ഐന് മിഅ്റാജ് എന്ന് തന്നെ പറയാം. അറജ എന്ന് പറഞ്ഞാൽ കയറിപ്പോയി എന്നർത്ഥം. മിഅ്റാജ് നബി ഇങ്ങനെ ആകാശാരോഹണം നടത്തിയതിനെ പറ്റി മിഅ്റാജിനെ ഇശല് ഏശലായി. അതുപോലെ തന്നെ അറബി മലയാളത്തിൽ നമുക്ക് ലോപിപ്പിച്ച് പറയാവുന്ന വാക്കുകളുണ്ട്. അത് അങ്ങനെ തന്നെ ലോപത്തോടു കൂടി തന്നെ പാടാം.
മതിരകപതി ഗുരുനബിയാർ ഹാമി മുണ്ടൻ തളമിൽ മധു പന്നുക മതി കൊതിയാൽ കാബ കൗസൈനളവിൽ മതിയൊളിവോർ ചേർന്ന് സിറാദിൽ പാശമാൽ മധുഹുടയോൻ തന്യാരാജിശലേശലായി മദിനബിയൊരു തുരുകമിലുളരിടെ ഇസ്രായേലിൽ മണിമക്ക് വിടുന്ത് ജെറൂസലം പോകലായി മുത തിങ്കിടു ചൊങ്കുട പൊൻകുട മിമ്പിട മതിലക കൊതിസന്ദ്ര കഹിലക്കിനം പിറത്ത് സ്വല്ലിടലായി ജിബ്രീൽ തൻ മൊഴിയതിനാൽ സുബുറാലൊളി ബഷിയതിനാൽ മദിനിഷ തരുളിൻ മേറജിനരുളി മനിത മിനുതർ കണികാരുണ്യപ്പൊരുളാ മതിരകപതി ഗുരുനബിയാർ ഹാമി മുണ്ടൻ തളമിൽ മധു പന്നുക മതി കൊതിയാൽ കാബ കൗസൈനളവിൽ.